Secretariat assistant ഉൾപ്പെടെ 97 തസ്തികകളിൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുവാൻ PSC യോഗം തീരുമാനിച്ചു. ബിരുദമാണ് Secretariat assistant തസ്തികകളിലേക്കുള്ള യോഗ്യത. PSC advocate general office, സംസ്ഥാന ഓഡിറ്റ് വകുപ്പ്, Vigilance Tribunal, Enquiry Commissioner and Special Judge Office എന്നിവിടങ്ങളിലേക്കാണ് നിയമനം നടത്തുക. ഈ പോസ്റ്റുകളിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയവർക്കാണ് അപേക്ഷിക്കുവാൻ കഴിയുന്നത്. വരുന്ന ആഴ്ചയിൽ തന്നെ PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും തുടർന്ന് അപേക്ഷ നൽകുവാനും കഴിയും. 2025-ൽ ഏപ്രിൽ മാസം മുതൽ പ്രിലിമിനറി പരീക്ഷകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. Women Police Constable, IR Battalion Constable, Higher Secondary School Teacher in Communicative English, Higher Secondary School Teacher Junior in Communicative English എന്നീ തസ്തികകളിലേക്കും സംസ്ഥാനതല വിജ്ഞാപനം പുറപ്പെടുവിക്കും. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അധ്യാപകരാകുവാൻ PG diploma യോഗ്യത നിശ്ചയിച്ച് സർക്കാർ വിജ്ഞാപനം ഇറക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് ഈ തസ്തികകളിലേക്കും റിക്രൂട്ട്മെന്റിന് PSC തീരുമാനിച്ചത്.